Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് chammanthipodi ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി ഒരു പത്തല്ലിയോളം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കൈപ്പിടിയിൽ കറിവേപ്പില, ഒരു പന്ത്രണ്ടോളം ഉണക്കമുളക്, ഇതെല്ലാം ചെറിയ തീയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പെട്ടെന്നാവാൻ വേണ്ടി തീ കൂട്ടി വെച്ച് ചെയ്യരുത്. ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴേക്ക് ഒരു ടീസ്പൂൺ മല്ലി ഫുള്ളായിട്ടുള്ളതാണ്, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, ഇത് രണ്ടും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. ഇത് രണ്ടും പൊടിയായിട്ടാണെങ്കിലും ചേർത്താൽ മതി, അത് ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. ഇഞ്ചിയാണെങ്കിലും ഒരു പേരിന് തീരെ ചെറിയൊരു കഷ്ണം മതി. ഇതെല്ലാം ഒന്ന് പാതിയോളം മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു വലിയ തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാതെ സൂക്ഷിക്കണം. അപ്പോൾ ചെറിയ തീയിൽ തന്നെ വെച്ചേക്കണം. നോൺ സ്റ്റിക്ക് പാത്രമൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പകുതിയോളം കളറൊന്ന് മാറി വരുമ്പോഴേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി ചേർത്ത് കൊടുക്കാം. ഇത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ പുളിയുടെ ടേസ്റ്റ് ഇച്ചിരി ഒന്ന് മുന്നിൽ നിൽക്കണം. തീ കൂട്ടി വെച്ച് ഇങ്ങനെ വറുത്ത് വരുന്ന സമയത്ത് പെട്ടെന്ന് ബ്രൗൺ നിറമാവുമെങ്കിലും അതൊരു കരിഞ്ഞൊരു ടേസ്റ്റാണ് വരുന്നത്. തീ തീരെ കുറച്ച് ഇങ്ങനെ സമയമെടുത്ത് ചെയ്യുമ്പോൾ ഇതിലെല്ലാം ഉള്ള വെള്ളമൊക്കെ നല്ലപോലെ വറ്റി ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും, ചീത്തയാകാതെ. ഫ്രിഡ്ജിന് വെളിയിലാണെങ്കിലും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പിന്നെ ചെറിയുള്ളി യൂസ് ചെയ്തില്ലെങ്കിലും പെട്ടെന്ന് ചീത്തയാവത്തില്ല. പക്ഷേ ചെറിയുള്ളി യൂസ് ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അങ്ങനെയാവുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. തേങ്ങയൊക്കെ നല്ലപോലെ വറുത്ത് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇതുപോലെ എല്ലാം ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇത് കുറച്ച് കുറച്ചായിട്ട് ഒരുപാട് ഫൈൻ പൗഡർ ആകാതെ ചെറിയ ചെറിയ തരി തരിയായിട്ട് പൊടിച്ചെടുക്കാം. മുളകും മല്ലിയും കുരുമുളകും എല്ലാം പൊടിയായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ തീ ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ചേർത്ത് ഒന്ന് ഇളക്കിയാൽ മതി. ചോറിന് കറികളൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പുറത്തോട്ട് പോകുന്നവർക്കാണെങ്കിലും ഇത് നല്ലൊരു ഹെൽപ്പും കൂടാണ്. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chammanthipodi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.